അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് പതിനൊന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വജഅൽന നഹാറ മആശ, പകലിനെ നാം ജീവിതവേളയാക്കി. വജഅൽന നാം ആക്കി, അന്നഹാറ പകലിനെ, മആശ ജീവിതവേള. രാത്രിയെ നിങ്ങൾക്ക് വിശ്രമവേളയാക്കി എന്ന് പറഞ്ഞ ശേഷം പകലിനെ ജീവിതമാർഗങ്ങൾ തേടാനുള്ള സന്ദർഭവുമാക്കി എന്നാണ് അള്ളാഹുവിടെ സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായി രാത്രി പകൽ ഇതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു. രാത്രിയിൽ വിശ്രമം, പകലിൽ പരിശ്രമം. രാത്രിയിൽ ആശ്വാസം, പകൽ സമയത്ത് ഈ ആശ്വാസത്തിനിടയാക്കുന്ന ജോലി, ശമ്പളം, കൂലി, ജീവിതായോധനം, ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടൽ. ഇതാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. ജോലിയും കൂലിയും ഒന്നുമില്ലാത്തവന് ആശ്വാസമോ സമാധാനമോ ഉണ്ടാകില്ല. ജോലി വേണം, വിശ്രമം വേണം, രണ്ടിനും സംവിധാനം അള്ളാഹു ഒരുക്കിയിരിക്കുന്നു. പകലിനെ ജീവിതായോധന വേളയാക്കിയത്, പകലിൽ വെളിച്ചം നൽകിയത്, പകലിൽ നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള ശേഷിയും കഴിവും അതിനുള്ള താല്പര്യവും നൽകിയത് എല്ലാം അള്ളാഹുവാണ്. മനുഷ്യർ മാത്രമല്ല, ജന്തുവർഗങ്ങളിൽ ഒട്ടേറെ വിഭാഗം പകലാണ് ജീവിതായോധനത്തിന് തിരഞ്ഞെടുക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പക്ഷികളെക്കുറിച്ച് പറയുന്ന ശ്രദ്ധേയമായ ഒരു ഹദീസുണ്ട്. തവക്കലുമായി ബന്ധപ്പെട്ടാണ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് ആ ഹദീസുള്ളത്. അതിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിൽ ശരിയാം വിധത്തിൽ തവക്കുൽ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു വിഭവങ്ങൾ നൽകും, പക്ഷികൾക്ക് നൽകുന്നത് പോലെ. ശേഷം തഗ്ദു ഹിമാസൻ വ തറൂഹ ബിത്വാന, അത് കാലത്ത് ഒട്ടിയ വയറുമായി പോയി വൈകുന്നേരം നിറഞ്ഞ വയറുമായാണ് തിരിച്ചു വരുന്നത് എന്ന്. പക്ഷികൾ കാലത്താണ് ജീവിത സന്ധാരണത്തിന് ജീവിത വിഭവങ്ങൾ തേടി, അതിനുള്ള സ്ഥലം തേടി പറന്നു പോകുന്നത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്. ജീവിത വിഭവങ്ങൾ തേടുന്നതും നേടുന്നതും പൊതുവെ പകലാണ്. പക്ഷേ പകൽ മാത്രമല്ല, രാത്രിയിലും ജീവിത വിഭവങ്ങൾ തേടുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട് എന്ന് വിശുദ്ധ Quran തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഇരുപത്തിയെട്ടാം അധ്യായം സൂറത്തുൽ ഖസസിലെ എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: വമിൻ റഹ്മത്തിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാർ ലിതസ്കുനു ഫിഹി വലിതബ്തഗു മിൻ ഫദ്ലി വലഅല്ലക്കും തഷ്കുറൂൻ. അവൻ്റെ അനുഗ്രഹത്താൽ അവൻ നിങ്ങൾക്ക് രാപ്പകലുകൾ നിശ്ചയിച്ച് തന്നു, നിങ്ങൾക്ക് വിശ്രമിക്കാനും അവൻ്റെ അനുഗ്രഹങ്ങൾ തേടാനുമാണ് ഇത്, നിങ്ങൾ നന്ദിയുള്ളവരായെങ്കിലോ എന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തേടാൻ രാപ്പകലുകൾ അള്ളാഹു നിശ്ചയിച്ചു.
അതിൽ കൂടുതൽ ആളുകളും ജന്തുവർഗങ്ങളുമെല്ലാം ജീവിത വിഭവങ്ങൾ തേടുന്നത് പകലാണ്. രാത്രിയും പകലും മാറി മാറി വരുന്നത് ഭൂമിയുടെ കറക്കം മൂലമാണ്. ഭൂമി ഇങ്ങനെ കറങ്ങണമെന്നും അതിലൊരു ഭാഗത്ത് രാത്രിയാകുമ്പോൾ മറുഭാഗത്ത് പകലും തിരിച്ചും സംഭവിക്കണമെന്നും എല്ലാം നിശ്ചയിച്ചത് അള്ളാഹുവിൻ്റെ ശക്തിക്കും കഴിവിനും ഏകത്വത്തിനുമെല്ലാം തെളിവായാണ് വിശുദ്ധ Quran പറയുന്നത്. വിശുദ്ധ Quran ഇലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ ആറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫിഖ്തിലാഫിൽ ലൈലി വന്നഹാർ വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദ് ലആയാത്തിൻ ലിഖൗമി യത്തഖൂൻ. രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ച മറ്റെല്ലാറ്റിലും ശ്രദ്ധ പുലർത്തുന്ന ജനത്തിന് ധാരാളം തെളിവുകളുണ്ട് എന്ന്. ഇത്തരം തെളിവുകളിലൂടെ നാഥനെ കണ്ടെത്തുക, അവൻ്റെ സൃഷ്ടിജാലങ്ങളിലൂടെ അവനിലേക്ക് എത്തിച്ചേരുക, ഇതാണ് വിശുദ്ധ Quran നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين.
വജഅൽനന്നഹാറ, നൂന് ഇരട്ടിച്ച് വന്നിരിക്കുന്നു. നൂനോ മീമോ എവിടെ ഇരട്ടിച്ച് വന്നാലും അവിടെ മണിക്കണം.
وجعلنا النهار معاشا.
وجعلنا النهار معاشا.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ അവനിലേക്ക് എത്തിച്ചേരുന്ന വിവേകികളായ വിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.